എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. SSLC result സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് ഈ നിമിഷം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. SSLC result ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിക്കുകയാണ്. റിസൾട്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഔദ്യോഗികമായ വെബ്സൈറ്റുകളിൽ വൈകിട്ട് 4 മണിയോടെ പ്രഖ്യാപിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ നമുക്ക് കിട്ടിയ ഏറ്റവും പുതിയ അറിയിപ്പുകൾ അനുസരിച്ച് SSLC result 4 മണിക്ക് മുൻപ് തന്നെ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. റിസൾട്ട് പ്രഖ്യാപിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഔദ്യോഗികമായ വെബ്സൈറ്റുകളുടെ ലിങ്ക് വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ ആദ്യ കമന്റായി പിൻ ചെയ്ത് വച്ചിട്ടുണ്ട്. റിസൾട്ട് പ്രഖ്യാപിക്കുന്ന സഫലം 2025 എന്ന ആപ്ലിക്കേഷൻ ലിങ്കും വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്. ആ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും നൽകി റിസൾട്ട് നോക്കാൻ സാധിക്കുന്നതാണ്. 8 വെബ്സൈറ്റുകളുടെ ലിങ്കും ആപ്പിന്റെ ലിങ്കുമാണ് കമന്റ് ബോക്സിൽ നൽകിയിട്ടുള്ളത്. സൈറ്റ് ജാം പോലെയുള്ള ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വെബ്സൈറ്റുകൾ മാറി മാറി കുട്ടികൾ റിസൾട്ട് നോക്കാൻ എടുക്കേണ്ടതാണ്. അപ്പോൾ ഈ വർഷം SSLC പരീക്ഷകൾ എഴുതി റിസൾട്ട് നോക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ റിസൾട്ട് സംബന്ധമായും +1 അലോട്ട്മെന്റ് സംബന്ധമായും ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. നന്ദി.